പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതൊരു കോട്ടയംകാരൻ അച്ചായൻ്റെ കൃഷിത്തോട്ടമാണ് കേട്ടോ. ഈ ചെറിയ സ്ഥലത്ത് എന്ത് മനോഹരമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത്രയും സ്ഥലത്ത് ഇത്രയും നല്ല ഭംഗിയായിട്ട് ഇത് നടത്തിയിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കൃഷി ചെയ്ത് എന്ന് വെച്ചെങ്കിൽ fruittrees ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഓർച്ചാർഡെന്ന് തന്നെ പറയാം. പക്ഷേ നമ്മുടെ അച്ചായൻ നമ്മളോട് ഫോട്ടോ എടു ഇടരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അച്ചായനെ പിടിക്കുന്നില്ല കേട്ടോ. നമ്മുടെ അച്ചായത്തി ഇവിടെ നിന്ന് Blackberry പറിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പക്ഷെ എന്നാലും നമുക്ക് ഫേസ് തരുന്നില്ല, നമുക്ക് മുഖം തരുന്നില്ല. അതൊക്കെ അങ്ങോട്ട് തിരിഞ്ഞതാ പറിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ഫ്രൂട്ട് ട്രീസിൻ്റെ പേരും കൂടെ പറഞ്ഞേക്കാം ഞാൻ. ബനാനയുണ്ട്, ഗ്രേപ്സ് ഉണ്ട്, പെയറുണ്ട്, ആപ്പിളുണ്ട്, കറി ലീവ്സ് ട്രീസ് ഉണ്ട്, പിന്നെ ഗോവ പ്ലാന്റ്സ് ഉണ്ട്, ഗ്രേപ്സ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി ഫ്രൂട്ട് ട്രീസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പറിച്ച് ഞാൻ കഴിച്ച് കാണിക്കാം. ഇതുണ്ട് നന്നായിട്ട് പഴുത്തിത്. നല്ല നമ്മുടെ mulberry യുടെ ഒക്കെ ടേസ്റ്റ്. നന്നായിട്ട് പഴുത്തിട്ട് പറിച്ചെങ്കിലേ ഉള്ളൂ കേട്ടോ ഇച്ചിരി നല്ല മധുരം വരത്തുള്ളൂ. പഴുക്കാതെ പറിച്ചാൽ നല്ല പുളിയാണ്. നന്നായി പഴുത്തിട്ടുണ്ട്. ഇതിപ്പം ഒന്ന് സ്പ്രേ ഒന്നും ചെയ്യാതെ നന്നായിട്ട് പഴുത്തുണ്ടായിരിക്കുന്നതാണ്. നമുക്ക് നന്നായിട്ട് പഴുക്കുമ്പോൾ കുറേ കിളിയൊക്കെ പറിച്ചോണ്ട് പോകും. ഇത് കിളിയൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. കുറച്ചെണ്ണൊക്കെ നമുക്ക് കിളി കൊണ്ടാകാതെ കിട്ടിയിട്ടുണ്ട്. നല്ല ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഒക്കെയുള്ള ഫ്രൂട്ടാണ് ഈ Blackberry എന്ന് പറഞ്ഞെങ്കിൽ. ഈ Blackberryയുടെ എന്ന് വെച്ചെങ്കിൽ Blackberryക്ക് മുള്ളുള്ളത് കൊണ്ട് മുള്ളില്ലാത്തതുകൊണ്ട് ഇതിപ്പം മുള്ളില്ലാത്തതാണ് കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.